സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള സ്പെഷ്യൽ ആനുകൂല്യ വിതരണങ്ങൾ ആരംഭിക്കുന്നു. സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമുകൾ, അതോടൊപ്പം തന്നെ kshemanidhi ബോർഡുകൾ വഴി ആനുകൂല്യം കൈപ്പറ്റുന്നവർ എന്നിവർക്ക് ഓഗസ്റ്റ് മാസം മുതൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുമ്പോൾ അതിൽ കുറച്ച് മാറ്റങ്ങൾ കൂടി വരികയാണ്. ഓഗസ്റ്റ് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ഇനത്തിലുള്ള ആനുകൂല്യങ്ങൾക്ക് പുറമെ പെൻഷൻ തുകയിൽ പുതിയ വർധനവ് കൂടി വരാൻ പോകുന്നു. ഓഗസ്റ്റ് മാസത്തിൽ ആദ്യ ഗഡു എന്ന രീതിയിലായിരിക്കും തുക എത്തിച്ചേരുക. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് കൈകളിലേക്ക് ഒരുമിച്ച് തന്നെ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി എത്തിച്ചേരുക. എന്നാൽ ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ട് ഘട്ടങ്ങളിലായി ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ലഭിക്കാനുള്ള ആളുകളുടെ പരാതികൾ പൂർണ്ണമായും പരിഹരിക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുന്നതിന് പുറമെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഓണക്കാലത്തോടനുബന്ധിച്ച് വിതരണം ആരംഭിക്കാൻ പോകുന്നത്. നിർമ്മാണ തൊഴിലാളി മേഖലയിൽ മാസങ്ങളോളമായി പെൻഷൻ തുക കുടിശ്ശികയായിരിക്കുകയാണ്. ഇതിൽ ഒരു ഭാഗം പെൻഷൻ കുടിശ്ശികയിൽ എത്രത്തോളം തീർത്ത് വിതരണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ വരും ദിവസങ്ങളിൽ മാത്രമേ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപനങ്ങൾ ഉണ്ടാവൂ. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയ്ക്ക് പുറമെ കുടിശ്ശികയായിരിക്കുന്ന രണ്ട് ഗഡു പെൻഷൻ തുക കൂടി ഗുണഭോക്താക്കൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതിനായി പുതുക്കൽ നടപടികൾ മുടങ്ങാതെ തന്നെ പൂർത്തീകരിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് നിലവിൽ പുതുക്കൽ നടപടികൾക്ക് സർക്കാർ സമയം അനുവദിച്ചിരിക്കുന്നത്. സ്ഥലത്തില്ലാത്ത ആളുകൾക്ക് പുതുക്കൽ നടപടി നീട്ടി നൽകുമോ എന്നുള്ള കാര്യത്തിൽ നിലവിൽ അറിയിപ്പുകൾ ഒന്നും തന്നെ വന്നിട്ടില്ല. ആധാർ അധിഷ്ഠിതമാക്കിയുള്ള ബയോമെട്രിക് മസ്റ്ററിംഗ് ആണ് ഗുണഭോക്താക്കൾ പൂർത്തിയാക്കേണ്ടത്. ഓണക്കാലത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൊഴിലാളികൾക്കുള്ള ഓണക്കാലത്തെ ബോണസ് വിതരണവും മറ്റു ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഈ വർഷത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ബോണസ് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ഉടൻ പുറത്തിറക്കുമെന്നും മന്ത്രി അറിയിച്ചു. കയർ കശുവണ്ടി മേഖലയിലെ തൊഴിലാളികൾക്കുള്ള ബോണസ് നിശ്ചയിക്കുന്നതിനായി അതത് വ്യവസായ ബന്ധ സമിതികളുടെ യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കാൻ ലേബർ കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഇതിനു പുറമെ പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറികളിലെ തൊഴിലാളികൾക്ക് ലഭിക്കുന്ന രണ്ടായിരം രൂപ ധനസഹായവും പത്ത് കിലോഗ്രാം അരി വിതരണവും സംബന്ധിച്ച ഫയലുകളും ധനകാര്യ വകുപ്പിന് കൈമാറി. പൂട്ടിക്കിടക്കുന്ന കമ്പനികളിലെയും എസ്റ്റേറ്റുകളിലെയും തൊഴിലാളികൾക്ക് രണ്ടായിരം രൂപ വീതം നൽകുന്നതിനുള്ള ഫയലും കൈമാറി. സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നത്. ഇതിനു പുറമെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം ഓണത്തിന് മുൻപ് ധനസഹായമായും അല്ലാതെയും ഗുണഭോക്താക്കൾക്ക് ലഭിക്കും. ഒരു മുടക്കവും കൂടാതെ എല്ലാ മാസവും കൃത്യമായി ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്തയെത്തി. ഓഗസ്റ്റ് മാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയോടൊപ്പം നേരത്തെ കുടിശ്ശികയായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയിൽ ഒരു ഗഡു കൂടി ചേർത്ത് വിതരണം ചെയ്യും. ഈ സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ അർഹത, വിതരണം നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ചും വിവിധ ഉത്തരവുകൾ ക്രോഡീകരിച്ച് പുതിയ ഉത്തരവ് എത്തിച്ചേർന്നു. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുന്നോടിയായി സാമൂഹിക സുരക്ഷാ പെൻഷൻ തുക കൈപ്പറ്റുന്ന അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ എട്ട് ലക്ഷത്തോളം വരുന്ന സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന kshemanidhi ബോർഡ് വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇവ പൂർത്തിയാക്കുന്ന മുറക്ക് കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും. മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റിനോടൊപ്പം തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റ് കൂടി സമർപ്പിക്കുന്ന മുറക്ക് ഇവരുടെ മസ്റ്ററിംഗും പൂർത്തിയാകുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷനും കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും മുടങ്ങുന്നതായിരിക്കും. ഇവർക്ക് സെപ്റ്റംബർ മാസം മുതൽ വീണ്ടും മസ്റ്ററിംഗിന് അവസരമുണ്ടെങ്കിൽ പോലും മസ്റ്ററിംഗ് നടത്താത്ത കാലയളവിലെ പെൻഷന് അർഹത ഉണ്ടായിരിക്കില്ല. ഓഗസ്റ്റ് മാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് നേരത്തെ കുടിശ്ശികയായിരിക്കുന്ന ഒരു ഗഡുവും വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കണക്കിലെടുത്ത് ഒക്ടോബർ മാസത്തിന് മുന്നോടിയായി ശേഷിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയും തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം വിതരണം ചെയ്യും. പുതുതായി പെൻഷൻ അപേക്ഷിക്കുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയിൽ അർഹത ഉണ്ടായിരിക്കില്ല. ചിലവ് കുറച്ച് ക്ഷേമം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾക്ക് മുൻതൂക്കം നൽകുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വരും ദിവസങ്ങളിൽ ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ സഹായ വാഗ്ദാനങ്ങൾ പ്രഖ്യാപിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.